നമസ്കാരം, VELICHAM ചാനലിലേക്ക് സ്വാഗതം. മകരം രാശി. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാന 3 പാദം, തിരുവോണം, അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് ഡിസംബർ 20, 21 തീയതികളിൽ അത്ര നല്ല ദിവസങ്ങളല്ല, അല്പം ദോഷാധിക്യമുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ഡിസംബർ 19 രാത്രി 10 മണി 51 മിനിറ്റ് PM മുതൽ ഡിസംബർ 22 രാവിലെ 10 മണി 6 മിനിറ്റ് AM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവേദ്യമാകുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. അത് പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല. പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയൊരു പരിപാടിയുണ്ട്, അത് ഈ ഹൈപ്പ് ചെയ്യുക എന്ന് പറയും. അതിൻ്റെ സംവിധാനം നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഹൈപ്പും ചെയ്യുക. പിന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നതാണ്. അത് വാട്സാപ്പിൽ ബന്ധപ്പെടുക. അതായത് ഈ ഫോൺ വിളിക്കുകയും മിസ്ഡ് കോൾ അടിക്കുകയും ചെയ്യരുത്. പകരം വാട്സാപ്പിൽ ബന്ധപ്പെടുക, മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ അത് എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. അപ്പോൾ ഇവിടെ മകരം രാശിക്ക് 5 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ് ഈ ദിവസങ്ങളിൽ. അതിൽ തന്നെ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് മകരം രാശിയുടെ 12-ാം ഭാവത്തിൽ, അതായത് നഷ്ടസ്ഥാനത്ത്, വ്യയസ്ഥാനത്ത് സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ ഇവ മൂന്നും കൂടി നിൽക്കുകയാണ് ഈ പറഞ്ഞ കാലയളവിൽ. പിന്നെ ശുക്രനും 12-ാം ഭാവത്തിലുണ്ട്. പക്ഷേ ശുക്രൻ അനുകൂലമായിട്ടുള്ള ഫലം തരും. എങ്കിലും പൊതുവെ പ്രശ്നം വാഹന അപകടങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തീപ്പൊള്ളൽ, അതുപോലെ തന്നെ ഈ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ ഉയരങ്ങളിലൂടെ നടക്കുമ്പോൾ കെട്ടിടങ്ങളുടെ ടെറസിലും അതുപോലെ തന്നെ രണ്ടാം നിലയിലുമൊക്കെ നിൽക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക.
വീഴ്ചകൾ പറ്റാതെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ സൂര്യനും ഇവിടെ പ്രതികൂലമാണ്. അപ്പോൾ ഈ പറഞ്ഞ ചൊവ്വയും സൂര്യനും ഒക്കെ 12-ാം ഭാവത്തിൽ വരുമ്പോൾ പ്രധാനമായിട്ടും ഈ ഇൻവെസ്റ്റ്മെൻറ്റുകൾ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ വിട്ടു നിൽക്കുക ഈ ദിവസങ്ങളിൽ. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള നഷ്ടം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കഴിവതും ഈ ദിവസങ്ങളിൽ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുകളൊന്നും തുടങ്ങരുത്, ചെയ്യരുത്. നഷ്ടസാധ്യത പരമാവധിയുണ്ട്. അതുപോലെ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യത. അതുപോലെ നിയമപരമായിട്ടുള്ള എന്തെങ്കിലും കുരുക്കിൽ ചെന്ന് വീഴാനുള്ള സാധ്യതയുണ്ട്. പൊതുവെ ഈ ഭൂമി സംബന്ധമായും വീട് സംബന്ധമായും ഒക്കെ എന്തെങ്കിലും നിയമക്കുരുക്കളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ മറികടക്കാൻ തീർച്ചയായിട്ടും ഇതൊക്കെ മാർഗങ്ങളുണ്ട്. അതായത് നമ്മൾ തിങ്കളാഴ്ചയും ഞായറാഴ്ചയും ശിവന് വഴിപാടുകൾ നടത്തുക, ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ വ്യാഴവും ഇവിടെ പ്രതികൂലമാണ്. 6-ാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ വ്യാഴാഴ്ച പറ്റുമെങ്കിൽ വ്രതമെടുത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ വഴിപാടുകൾ നടത്തുക. ശിവന്, അഭിഷേകപ്രിയനായ ശിവന് ജലധാര അല്ലെങ്കിൽ പനിനീരഭിഷേകം, അതുപോലെ കരിക്കിൻ വെള്ളം കൊണ്ട് അഭിഷേകം ചെയ്യുക. അതുപോലെ ഭസ്മാഭിഷേകം, അഭിഷേകപ്രിയനായ ശിവന് ഈ വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ അലങ്കാരപ്രിയനായ മഹാവിഷ്ണുവിന് തുളസിമാല ചാർത്തുക. അതുപോലെ തന്നെ പാൽപ്പായസം കഴിപ്പിക്കുക, മറ്റ് അർച്ചനകൾ നടത്തുക. അതുപോലെ തന്നെ ശിവന് ശിവക്ഷേത്രത്തിലും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും എല്ലാ ദിവസവും ദർശനം നടത്തുക. പിന്നെ ഇതൊക്കെയാണെങ്കിലും ഇവർക്ക് ഇത് മറികടക്കാനുള്ള ഒരു മാർഗങ്ങളൊക്കെ ആണ് ഞാൻ ഈ പറഞ്ഞത്. അതുകൂടാതെ ഇവർക്ക് ശനി അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പവറ് തീർച്ചയായിട്ടും ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു വലിയൊരു പരിധിവരെ പരിഹാരമായിക്കൊള്ളൂ. എങ്കിലും നമ്മൾ ഈശ്വരനായിട്ട് ചേർന്ന് നിന്നെങ്കിലേ നമുക്ക് നേട്ടങ്ങൾ കൊയ്യാനൊക്കുള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങളും പിന്നെ നിരവധി കാര്യങ്ങൾ വേറെയുണ്ട്. മന്ത്രജപങ്ങൾ, ക്ഷേത്രദർശനം, ദാനധർമാദികൾ, അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, ഇവയൊക്കെ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ദോഷാധിക്യം നമുക്ക് മറികടക്കാൻ പറ്റും. അതുകൂടാതെ ഇവിടെ നിങ്ങൾക്ക് ബുധനും ശുക്രനും ശനിയും അനുകൂലമാണ്. അപ്പോൾ അത് ഒരു പരിധിവരെ ഇതിന് പരിഹാരമായിക്കൊള്ളും. എങ്കിലും നമ്മൾ അല്പം ശ്രദ്ധിക്കുക. ഓക്കെ, മകരം രാശിക്കാർക്ക് ഈ ദോഷാധിക്യം മറികടക്കാൻ കഴിയട്ടെ എന്ന് ഈശ്വരനോട്, ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഈ വീഡിയോ കണ്ട എല്ലാ വെളിച്ചം ചാനലിൻ്റെ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.